എടാ, ശ്യാം എവിടാന്നല്ലേ പറഞ്ഞേ? ഇവിടാന്നേ പറഞ്ഞു. ഹായ്, ഡോക്ടർ ഉണ്ടായിരുന്നോ? ഡോക്ടർ ശ്യാമിനെ കാണാൻ വേണ്ടി വന്നായിരുന്നേ.
ശ്യാമിന് സ്ലീപ്പ് സ്റ്റഡി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, സ്ലീപ്പ് സ്റ്റഡി അതെന്താണ് മാം സ്ലീപ്പ് സ്റ്റഡി?
ശ്യാമിന് അമിതമായ കൂർക്കംവലിയും പകൽ സമയത്ത് എപ്പോഴും ഉറങ്ങുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു.
അതെ മാം, അവന് നല്ല രീതിയിൽ ഉറക്കമുണ്ടായിരുന്നു, കൂർക്കം വലിയും അത്യാവശ്യമുണ്ടായിരുന്നു.
ശ്യാം ഈ ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് എന്നെ ഒന്ന് കൺസൾട്ട് ചെയ്തിരുന്നു. അപ്പോൾ ശ്യാമിന് ഒ എസ് എ ഉണ്ടോയെന്ന് എനിക്ക് തോന്നി.
ഒ എസ് അതെന്താണ് ma'am O S A?
O S A O S A അഥവാ obstructive sleep apnea. O S A എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് പല തവണയായി ഭാഗികമായോ പൂർണ്ണമായോ ശ്വാസം നിലച്ചു പോകുന്ന അവസ്ഥയാണ് ഒ എസ് എ.
അപ്പോൾ മാം, ഈ സ്ലീപ്പ് സ്റ്റഡിക്ക് എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഒ എസ് എയുടെ മെയിൻ ഡയഗ്നോസ്റ്റിക് ടൂളാണ് സ്ലീപ്പ് സ്റ്റഡി അഥവാ പോളിസോംനോഗ്രഫി. അതിൽ രോഗിയുടെ ഉറക്കത്തിൻ്റെ ആഴം, കണ്ണുകളുടെയും പേശികളുടെയും അനക്കം, ഹാർട്ട് റേറ്റ്, ശ്വാസോച്ഛ്വാസം, സ്നോറിങ് ഇവയെല്ലാം നോക്കി ഒ എസ് എ ഉണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ അതിന് എത്രമാത്രം സിവിയർ ആണെന്നും ഇതിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
അപ്പോൾ ഇവൻ ഒ എസ് എ ഉണ്ടെങ്കിൽ എന്തൊക്കെയാണ് മാം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
ഒ എസ് എ ഉണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തേ മതിയാവൂ. കാരണം ഒ എസ് എ വെച്ചുകൊണ്ടിരുന്നാൽ ഭാവിയിൽ അത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളായി മാറിയേക്കാം.
അപ്പോൾ എന്തൊക്കെയാണ് മാം നമുക്ക് ഇതിന് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉള്ളത്?
ഒ എസ് എക്ക് വളരെയധികം ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അതിൻ്റെ സിവിയറിറ്റി അനുസരിച്ചാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് പേഷ്യൻസിന് കൊടുക്കുന്നത്. അത് വെയിറ്റ് റിഡക്ഷൻ ആകാം, ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ആകാം, വിവിധ തരം ഡിവൈസസ് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ പലതരം ഫിസിയോതെറാപ്പീസ് അവൈലബിൾ ആണ്. സി പാപ്പ് മെഷീൻസ് യൂസ് ചെയ്ത് ഉറങ്ങാൻ പറ്റും. പിന്നെ വളരെയധികം സർജറീസും ഇതിന് അവൈലബിൾ ആയിട്ടുണ്ട്.